പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതവും ചരിത്രവും പഠിക്കാൻ വേണ്ടി മാത്രം കൊല്ലം പള്ളിമുക്കിൽ പ്രവർത്തിക്കുന്ന ത്വയ്ബ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തിന്റെ ആഘോഷങ്ങളുടെ ഭാഗമായി ഓഗസ്റ്റ് ഇരുപത്തി ഒൻപത്, മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിൽ സീറത്തുന്നബി ഇന്റർനാഷണൽ കോൺഫറൻസ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇരുപത്തിയൊൻപത്, മുപ്പത്, മുപ്പത്തിയൊന്ന് ഉച്ചവരെ കൊട്ടിയം തഴുത്തല ഖാദിസിയ ക്യാമ്പസിലും മുപ്പത്തിയൊന്നിന് സമാപന സമ്മേളനവും മുന്നോടിയായ റാലിയും കൊല്ലം പട്ടണത്തിലും നടക്കും. റാലി ആശ്രാമത്തു നിന്ന് ആരംഭിച്ച് പീരങ്കി മൈതാനിയിൽ സമാപിക്കും. സമാപന അന്താരാഷ്ട്ര സമ്മേളനം പീരങ്കി മൈതാനിയിൽ വെച്ച് നടക്കും. Indian grand Mufti Kanthapuram A P Abubakar Musliyar, U A E ഗവൺമെൻറ്റിൻ്റെ മതകാര്യ ഉപദേഷ്ടാവ് അലി അൽ ഹാഷിമി, ജോർദാനിൽ നിന്നുള്ള ഔൻ മൊയ്ൻ അൽ ഖദ്ദൂമി, മോറിട്ടാനിയയിൽ നിന്നുള്ള പ്രവാചക പഠനങ്ങളുടെ ഗവേഷണ മേധാവി, ഒമാനിൽ നിന്നുള്ള ഹൈസം അൽ ബലൂഷി തുടങ്ങി പ്രമുഖരായ പണ്ഡിതന്മാർ സ്വദേശത്തും വിദേശത്തു നിന്നും സംബന്ധിക്കും. ഇരുപത്തി ഒൻപതിന് ഉദ്ഘാടന സമ്മേളനം സമസ്ത സെക്രട്ടറി സയ്യിദ് ഇബ്രാഹിം അൽ ഖലീൽ അൽ ബുഖാരി തങ്ങളവറുകൾ നിർവഹിക്കും. മറ്റ് സ്വദേശത്തെയും വിദേശത്തെയും പണ്ഡിതന്മാരും അക്കാദമീഷ്യൻസും പങ്കെടുക്കുന്ന പരിപാടിയിലേക്ക് എല്ലാ അനുവാചകരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.